കൊടുങ്ങല്ലൂർ ഭരണിക്കാവിൽ യുവമോർച്ചയുടെ നേതൃത്വത്തിൽ സൗജന്യ കുടിവെള്ള വിതരണം ചെയ്തു. കൊടുങ്ങല്ലൂർ ശ്രീകുരുമ്പ ഭഗവതിയുടെ മീനഭരണി മഹോത്സവത്തോടനുബന്ധിച്ചെത്തുന്ന ഭക്തജനങ്ങൾക്ക് കൊടുങ്ങല്ലൂർ യുവമോർച്ച പ്രവർത്തകർ B J P Thrissur south ജില്ലാ പ്രസിഡന്റിന്റെ നിർദ്ദേശപ്രകാരം പതിനായിരക്കണക്കിന് സൗജന്യ കുടിവെള്ള കുപ്പികൾ വിതരണം ചെയ്തു. മുനിസിപ്പൽ പ്രതിപക്ഷ നേതാവ് ടി എസ് സജീവൻ ഉദ്ഘാടനം ചെയ്തു.
കൊടുങ്ങല്ലൂർ ഭരണിയോട് ബന്ധപ്പെട്ട് ലക്ഷക്കണക്കിന് ആളുകളാണ് കൊടുങ്ങല്ലൂർ അമ്മയുടെ തിരുനടയിൽ എത്തിച്ചേർന്നുകൊണ്ടിരിക്കുന്നത്. അവർക്കെല്ലാവർക്കും ഭക്ഷണവും വെള്ളവും സംവിധാനം ഒരുക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി ഭാരതീയ ജനതാ യുവമോർച്ച കൊടുങ്ങല്ലൂർ യൂണിറ്റിന്റെ നേതൃത്വത്തിൽ വിപുലമായിട്ടുള്ള സൗകര്യമാണ് കൊടുങ്ങല്ലൂരിൽ സ- ഏ, ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിന്റെ ഭാഗമായി നമുക്കറിയാം, ഭരണിയോട് ബന്ധപ്പെട്ട് ക്ഷേത്രത്തിൽ ഭഗവതിയെ കാണാനായിട്ട് ക്യൂ നിൽക്കുന്ന ആളുകളുടെ നീണ്ട നിര കിലോ കിലോമീറ്ററുകളോളം അകലെയാണ് ഈ ആ ക്യൂ ഇന്ന് എത്തിച്ചേർന്നിട്ടുള്ളത്. ആ ക്യൂവിൽ നിൽക്കുന്ന ആളുകൾക്കൊക്കെ തന്നെ ഒരു തുള്ളി വെള്ളം കിട്ടാത്തൊരു സംവിധാനമാണ് ഇവിടെ ഉള്ളത്. അത് കണ്ട് മനസ്സിലായിക്കൊണ്ട് ഭാരതീയ ജനതാ യുവമോർച്ചയുടെയും ഭാരതീയ ജനതാ പാർട്ടിയുടെയും നേതൃത്വത്തിലെ ലോകമലേശ്വരം ഏരിയ പ്രസിഡന്റ് ഉ- ഏ, പരമേശ്വരൻകുട്ടി, അതുപോലെ ബി ജെ പിയുടെ മണ്ഡലം പ്രസിഡന്റ് ജിതേഷ്, യുവമോർച്ചയുടെ നേതാവ് ഏം, ഏം, വിഷ്ണു ഉൾപ്പെടെ, വിഷ്ണു ശാസ്താവിടം ഉൾപ്പെടെ നിരവധി യുവമോർച്ചയുടെ പ്രവർത്തകരും പാർട്ടി പ്രവർത്തകരുമാണ് ഈ ഏ, സന്നദ്ധ സേവനത്തിന് ഇറങ്ങിയിട്ടുള്ളത്. നമുക്കറിയാം, കൊടുങ്ങല്ലൂരിനെ സംബന്ധിച്ച് ഈ ഏ, രണ്ട് ദിവസമായി വലിയ തിരക്കാണ് അനുഭവപ്പെടുന്നത്. അതിനോട് ബന്ധപ്പെട്ട് വിപുലമായ സൗകര്യം ചെയ്യേണ്ട പല ആളുകളും മാറി നിന്നുകൊണ്ട് ഏ, ഈ വിപുലമായ സൗകര്യം ചെയ്യാത്ത അവസ്ഥയാണ് ഇവിടെ നിലവിലുള്ളത്. അത് കണ്ട് മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് ഭാരതീയ ജനതാ പാർട്ടിയും യുവമോർച്ചയും അതുപോലെ തന്നെ പരിവാർ സംഘടനകളും കൊടുങ്ങല്ലൂർ ക്ഷേത്രത്തിൽ ഉൾപ്പെടെ വിപുലമായിട്ടുള്ള സംവിധാനം.
മണ്ഡലം president E R Jithesh, B J P area president Parameswarankutty, Methala area general secretary Sijil K V എന്നിവർ പങ്കെടുത്തു. യുവമോർച്ച പ്രവർത്തകരായ വിഷ്ണു ശാസ്താവിടം, ഡിബിൻ, അഖിൽ, കൃഷ്ണപ്രസാദ് എന്നിവർ നേതൃത്വം നൽകി.